വീട് ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് പഴയ സാധനങ്ങളൊക്കെ പെറുക്കി കൊടുത്തപ്പോഴത്തേ അച്ചുവിൻ്റെ പഴയ ഒരു ചാരുകസേര കിട്ടി. അച്ചു കുഞ്ഞായിരുന്നപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പം ഇതുകൊണ്ട് കൊച്ചൂസ് പറഞ്ഞ് കല്ലൂന് ഒരു ചെറിയ വീടുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അവളത് നോക്കിയിരിക്കുകയാണ് എനിക്ക് വീടുണ്ടാക്കാൻ പോയല്ലേന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കൊച്ചൂസ് ദേ അതിൻ്റെ സ്ക്രൂ ഒക്കെ റെഡിയാക്കി അത് ഭംഗിയാക്കിയാണ്. അവൻ തന്നെ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ സഹായിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ രണ്ട് കോല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊരു ചാരുകസേരയാണ്. അപ്പോൾ ഇതിനൊരു ചെറിയ സീറ്റൊക്കെ തയ്ച്ച് നമുക്ക് റെഡിയാക്കി ഇടണം. അപ്പോൾ കൊച്ചൂസ് ദേ അതിൻ്റെ പണിപ്പുരയിലാണ്. അതിൻ്റെ സ്ക്രൂ ഒക്കെ വളഞ്ഞ് ആകെ പഴയതായിട്ടിരിക്കണായിരുന്നു. അച്ചുവിൻ്റെ ചാരുകസേരയെന്ന് പറഞ്ഞപ്പോൾ അറിയാമല്ലോ എത്ര വർഷം പഴക്കമുണ്ടെന്ന്. അപ്പോൾ കൊച്ചൂസ് അതൊക്കെ ഭംഗിയാക്കി എടുക്കണതിൻ്റെ ഇടയിൽ കല്ലൂസ് വന്നത് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അവൾ പിന്നെ എല്ലാ കാര്യത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ കൈയിട്ട് വാരിക്കോളും, അങ്ങനത്തെ ഒരു പൂച്ചയാണത്. അപ്പോൾ കൊച്ചു ഇതെല്ലാനും അത്യാവശ്യം നല്ല രീതിയിലൊക്കെ മുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഇതിൻ്റെ ഒരു കസേരയിൽ ഇരിക്കാൻ വേണ്ടിയിട്ടൊരു ക്ലോത്ത് ഉണ്ടാവുമല്ലോ ഇങ്ങനെ, അത് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ അളവൊക്കെ എടുക്കുകയാണ്. അപ്പോഴും ദേ വരുന്നുണ്ട് അവൾ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ അളവൊക്കെ എടുത്ത് ഇനി നമ്മൾക്ക് അതും കൊണ്ട് ഒരു സെറ്റിയുടെ ഒരു ക്ലോത്ത് ഇരിപ്പുണ്ട് എൻ്റെ കയ്യിൽ. അത് വെച്ചിട്ട് നമ്മൾക്ക് ഒരു ചെറിയൊരു സീറ്റ് റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ അതേ 30 ഇഞ്ചാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ 2 ഇഞ്ച് കൂട്ടി 32 ഇഞ്ചിൽ ഞാനൊരു 10 ഇഞ്ച് വീതിയിലും ഞാനൊരു വലിയ പീസ് ഞാൻ വെട്ടിയെടുക്കുന്നുണ്ട് ഇവിടെ. അതിന് ശേഷം ആ കോല് വെച്ചിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്യണം. ഈ കോല് ഇതിൻ്റെ ഉള്ളിൽ കൂടി കയറണമല്ലോ. അപ്പോൾ 2 ഇഞ്ചിൽ എനിക്കിങ്ങനെ ഒരു മാർക്കിങ് കിട്ടി. അപ്പോൾ അത് രണ്ടും ഞാൻ മെഷീനിൽ വെച്ചിട്ട് നന്നായിട്ട് തയ്ച്ചെടുക്കുകയാണ്. പണ്ടത്തെ സെറ്റിയിലൊക്കെ ഇടുന്നൊരു കവറുണ്ടായിരുന്നല്ലോ, അതാണിത്. ഇത് വീട്ടിൽ നിന്ന് അമ്മ തന്നാണ് എനിക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ തയ്ച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ അകത്തേക്ക് എടുത്തിട്ട് നമ്മളതിൻ്റെ കോല് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കണം. അതിനുശേഷം അപ്പുറത്തെ സൈഡിലും വെക്കണം. അപ്പോൾ അതേ നല്ല ഉഗ്രൻ ചാരുകസേര. ഈ ചാരുകസേര ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടാൻ പറ്റുന്ന രൂപത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ കൊച്ചൂസ് ഇപ്പോൾ റെഡിയാക്കിയേക്കണത് നോർമൽ കസേര ഇരിക്കണ രൂപത്തിലാണ്. നമുക്കിത് ആടുന്ന രൂപത്തിലും ചെയ്യാൻ പറ്റും. പിന്നെ ക്യാമറ കൈകാര്യം ചെയ്യണത് കൊച്ചൂസാണ്. കണ്ടാൽ തന്നെ അറിയാൻ പറ്റുമല്ലോ കൊച്ചുമാണ് ക്യാമറ എടുക്കണേന്ന്. അപ്പോൾ അങ്ങനെ നമ്മളിത് ചാരുകസേര ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഒരു ചെറിയ കുഷിയും തയ്ച്ചിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു പഴയ ചുരിദാർ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ വൈറ്റ് തന്നെ എടുത്ത്, കാരണം പൂച്ചപ്പോട് ഇങ്ങനെ ആവുമ്പോൾ ഡാർക്ക് കളറാകുമ്പോൾ പെട്ടെന്ന് അറിയാൻ പറ്റും. ഈ കളറാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, അവരുടെ പൂടെയിട്ട് അത് അങ്ങോട്ട് സിങ്കായി പൊക്കോളും. അപ്പോൾ അങ്ങനെ ഒരു പീസ് ഞാൻ വെട്ടിയെടുത്തിട്ട് ഇനി ഇത് നാല് വശവും തയ്ച്ച് ഞാൻ മറിച്ചിടുകയാണ്. ഒരു ചെറിയ ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് കുറച്ച് അതിൻ്റെ അകത്ത് പഞ്ഞോ എന്തെങ്കിലുമൊക്കെ നമുക്ക് നിറക്കണ്ടേ. അപ്പോൾ പഞ്ഞിയുടെ കാര്യം ഓർത്തപ്പോഴാണ് പഞ്ഞിയുടെ ആവശ്യമില്ല. മുകളിൽ പഴയ ബീ ബാഗിൻ്റെ കുറച്ച് ബീൻസ് ഇരിപ്പുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് ഒന്ന് നിറക്കാമെന്ന് തീരുമാനിച്ച്. ബീ ബാഗിൻ്റെ ബീൻസിനെ പറ്റി അറിയാലോ, കൈ തൊട്ടിട്ടുണ്ടെങ്കിൽ അത് വീട് മുഴുവനാവും. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് നിറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു ഫണൽ പോലത്തെ ഒരു സംഭവം ഉണ്ടാക്കിയാണ്. പേപ്പറും കൊണ്ട് തന്നെ സെല്ലോ ടേപ്പൊക്കെ ഒട്ടിച്ച് ഒരു ചെറിയ ഫണൽ ഉണ്ടാക്കിയതിന് ശേഷം അത് നമ്മൾ ഈ ഒരു ഗ്യാപ്പിലേക്ക് വെച്ചിട്ട് ഒരു ഗ്ലാസ് കൊണ്ട് ഈ ബീൻസൊക്കെ പെറുക്കി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടണം. കൊച്ചുവാണെങ്കിലും കല്ലുവാണെങ്കിലും താഴെ വീണത് വെച്ചിട്ട് കളിയാണ്. സത്യം പറഞ്ഞാൽ തലക്ക് വട്ടായി പോയി ഇത് നിറക്കണ സമയം കൊണ്ട്. അത്രയും പ്രശ്നമായിരുന്നു ഇവർ രണ്ടുപേരും കൂടി. എന്നാലും ഞാൻ ഒരുവിധം ദേ അതൊക്കെ ഒന്ന് നിറച്ച് റെഡിയാക്കി എടുത്ത് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് തയ്ച്ച് ഒരു നല്ല ഒരു എന്താ പറയുക ഒരു കുഷ്യൻ പോലത്തെ ഒരു ഇതാക്കി ഒരു കിടക്ക പോലെ എടുത്തതേ വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് അവളെ കൊണ്ടുപോയി ഒന്ന് കിടത്തട്ടെ, ഇഷ്ടമാവോ എന്തോ. വന്ന് കിടന്നിട്ട് അത്ര വലിയ ഇഷ്ടമൊന്നും ആയില്ല ആ ബീ ബാഗിൻ്റെ സംഭവം. അവൾക്ക് ഇങ്ങനെ കിടക്കാനാണ് താല്പര്യമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ വേറെ രൂപത്തിൽ വെച്ച് കൊടുത്തായിരുന്നു, ഇങ്ങനെ ഒരു തലോണ രൂപത്തിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു. അപ്പോൾ അതേ അതിനകത്ത് വന്ന് ഇങ്ങനെ കിടപ്പുണ്ട്. ഇഷ്ടപ്പെട്ടു എന്നാണ് തോന്നണത്. അപ്പോൾ രാത്രി ഇനി അവിടെ ഇവിടെയൊക്കെ പോയി ബേസ് ബോർഡും ബെഡിലൊക്കെ കിടക്കാണ്ട് ഇതിനകത്ത് വന്ന് കിടന്നോളൂല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ? ഞങ്ങളുടെ കല്ലൂന് ഇഷ്ടപ്പെട്ടാ? കല്ലൂൻ്റെ വീടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതേപോലെ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. It's mine by Shalima.